കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊക്കറയുള്ളൊരു കൊക്ക് കൊത്ത് കൂടും കൊക്ക്.
കൊക്കറയുള്ളൊരു കൊക്ക് കൊത്ത് കൂടും കൊക്ക്.
വെള്ള നിറമുള്ള കൊക്ക് വെള്ളി നിറമുള്ള കൊക്ക്.
വെള്ള നിറമുള്ള കൊക്ക് വെള്ളി നിറമുള്ള കൊക്ക്.
വെള്ളം തേടും കൊക്ക് വെള്ളക്കാരൻ കൊക്ക്.
വെള്ളം തേടും കൊക്ക് വെള്ളക്കാരൻ കൊക്ക്.
ഏയ് കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊക്കറയുള്ളൊരു കൊക്ക് കൊത്ത് കൂടും കൊക്ക്.
കൊക്കറയുള്ളൊരു കൊക്ക് കൊത്ത് കൂടും കൊക്ക്.
ആ വെള്ള നിറമുള്ള കൊക്ക് വെള്ളി നിറമുള്ള കൊക്ക്.
വെള്ള നിറമുള്ള കൊക്ക് വെള്ളി നിറമുള്ള കൊക്ക്.
വെള്ളം തേടും കൊക്ക് വെള്ളക്കാരൻ കൊക്ക്.
വെള്ളം തേടും കൊക്ക് വെള്ളക്കാരൻ കൊക്ക്.
കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
കൊച്ചിയിലുള്ളൊരു കൊക്ക് കൊച്ചിക്കാരൻ കൊക്ക്.
എന്റെ ചുണ്ടിന് കുറച്ചുകൂടി നീളമുണ്ടായിരുന്നെങ്കിൽ ഇര പിടിക്കാൻ എളുപ്പമായേനെ.
കൊക്ക് തന്റെ ആഗ്രഹം സാധിക്കാനായി വനദേവതയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
എന്നിട്ട്
വനദേവത പ്രത്യക്ഷപ്പെട്ടോ?
പ്രത്യക്ഷപ്പെട്ടു. വനദേവത വരവും നൽകി.
വരമോ? എന്ത് വരം?
<laughs> പറയാം പറയാം. കൊക്കിനാവശ്യം പോലെ നീട്ടാനും ചുരുക്കാനും കഴിയുന്ന ഒരു മാന്ത്രിക ചുണ്ട് സമ്മാനിച്ചു.
ഹായ്, ഇത് കൊള്ളാമല്ലോ. ഇനി മീനുകളെയും തവളകളെയും പിടിക്കാൻ വളരെ എളുപ്പം. <laughs>
ഇവനെ കാരണം ഇവിടെ ജീവിക്കാൻ വയ്യാതെയായി.
ശരിയാണ്, വരം കിട്ടിയ ശേഷം ഇവൻ വലിയ അഹങ്കാരിയായി മാറി.
ഈ മാന്ത്രിക ചുണ്ടുള്ളപ്പോൾ ചെറിയ ജീവികളെ പിടിച്ച് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഹായ്, കൊള്ളാമല്ലോ. ഇന്നത്തെ ശാപ്പാട് ഇവൻ തന്നെ.
ഇതെന്താ?
ഇതെന്റെ മാന്ത്രിക ചുണ്ടാണ്. നിന്നെ ഞാൻ വിഴുങ്ങാൻ പോവുകയാണ്.
<laughs> മോളെ, എന്നോട് കളിക്കല്ലേ, എനിക്കും വിഴുങ്ങാൻ അറിയാം.
അയ്യോ, എന്റെ മാന്ത്രിക ചുണ്ട് ഒടിഞ്ഞേ. ഇനി ഞാൻ എങ്ങനെ ഇര പിടിക്കും? അയ്യോ.
ഇനി നിന്നെ കൊണ്ട് ആർക്കും ഒരു ശല്യവും ഉണ്ടാവില്ല.
പുഴയുടെ തീരത്തൊരു കല്ലിൻ്റെ മുകളിൽ നിരാശനായി ഇരിക്കുകയായിരുന്നു ഒരു കുഞ്ഞനെലി. പാവമെലി വളരെ സങ്കടത്തിലായിരുന്നു. അന്നേരം ആ വഴിയൊരു മുയലമ്മ വരികയുണ്ടായി. കുഞ്ഞനെലിയെ കണ്ട മുയലമ്മ അതിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു.
ഏയ്, എന്താ ഇവിടെ ഇങ്ങനെ നിരാശനായിരിക്കുന്നത്? ഈ കാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എലിക്കുട്ടൻ ഇവിടെയുള്ളതല്ലേ?
അല്ല മുയലമ്മേ, ഞാൻ അക്കരെ ഗ്രാമത്തിൽ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
അതെയോ? പിന്നെ ഈ കാട്ടിലെങ്ങനെ വന്നു?
എന്നെ ആ വീട്ടിലെ ആളുകൾ ഈ കാട്ടിൽ കൊണ്ടുവന്ന് വിട്ടു.
കഷ്ടം തന്നെ, ഇനി എന്തു ചെയ്യും?
അറിയില്ല മുയലമ്മേ, എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് എന്റെ അച്ഛനെയും അമ്മയും കാണണം.
പിന്നെ എന്തിനാ വൈകുന്നേ? വേഗം പൊയ്ക്കോ.
അയ്യോ മുയലമ്മേ, എനിക്ക് നീന്താൻ അറിയില്ല. എന്നെ എങ്ങനെയെങ്കിലും അക്കരെ എത്തിക്കാമോ?
നിന്നെ പോലെയാണ് ഞാനും. എനിക്കും നീന്താൻ അറിയില്ല എലിക്കുട്ടാ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണേ.
നീ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കണ്ടെത്താം. നീ എന്റെ ഒപ്പം വാ. നിന്റെ പേരെന്താ?
കുഞ്ഞൻ.
അങ്ങനെ നമ്മുടെ കുഞ്ഞനെലിയും മുയലമ്മയും കൂടി പുഴയുടെ തീരത്ത് നിന്ന് ഉൾക്കാട്ടിലേക്ക് നടന്നു.
നമ്മളിപ്പോൾ പോകുന്നത് ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്കാണ്. ചിങ്കൻ വിചാരിച്ചാൽ നിസ്സാരമായി കുഞ്ഞൻ അക്കരെ എത്താം.
ഇരുവരും വളരെ പ്രതീക്ഷയോടെ ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്ക് നടന്നു.
അതേ തവളച്ചേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാൻ പണ്ട് ഒരു ആനയെ പുറത്ത് കയറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നെ കളിയാക്കിയതാണോ? ഇവിടെ നിന്ന് പൊയ്ക്കോ, ഇല്ലേ ഞാൻ കൊത്തും.
നമസ്കാരം ചിങ്ക.
എന്തു വേണം?
ഞാനൊരു സഹായം ചോദിച്ചു വന്നതാണ്.
ഓ, ഒരു സഹായവും ഇല്ല. സഹായമൊക്കെ തീർന്നു പോയി. വേഗം തിരിച്ചു പൊയ്ക്കോ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എങ്ങനെ പറയണമെന്നത് എന്റെ ഇഷ്ടം. വേഗം പൊയ്ക്കോ, ഇല്ലെങ്കിൽ എന്റെ ചുണ്ട് കണ്ടോ.
വളരെ ദേഷ്യത്തിൽ നിന്നിരുന്ന ചിങ്കന്റെ അടുത്തേക്കായിരുന്നു സഹായവും ചോദിച്ചുകൊണ്ട് മുയലമ്മയും കുഞ്ഞനെലിയും എത്തിയത്. അതുകൊണ്ട് തന്നെ സഹായം കിട്ടിയതുമില്ല. ചിങ്കന്റെ അടുത്ത് നിന്ന് മുയലമ്മയും കുഞ്ഞനെലിയും മടങ്ങിപ്പോയി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മുയലമ്മേ?
നീ നിരാശപ്പെടേണ്ട, അല്പം കാത്തിരിക്കൂ, നമുക്കൊരു വഴി കണ്ടെത്താം. ധൃതി കാണിക്കാതെ.
ഇരുവരും വീണ്ടും പുഴയുടെ തീരത്തേക്കു തന്നെ തിരികെ വന്നു. അപ്പോഴാണ് മുയലമ്മയ്ക്ക് പരിചയമുള്ള ഇക്രുവാമ പുഴയിൽ നിന്ന് കരയിലേക്ക് കയറി വരുന്നത്.
ദേ നോക്ക് മുയലമ്മേ, ഒരാമയല്ലേ അത്?
ആ അതെ.
അല്ല, ഇതാരാ മുയലമ്മയോ? എന്താ ഇവിടെ?
ഒന്നും പറയണ്ട ഇക്രു, ഈ എലിക്കുട്ടനെ അക്കരെ എത്തിക്കാനുള്ളൊരു വഴി ആലോചിക്കുവായിരുന്നു.
ഓഹോ, അത്രേ ഉള്ളോ? എന്റെ പുറത്ത് കയറിക്കോ എലിക്കുട്ട, ഞാൻ അക്കരെ എത്തിക്കാം.
എലിക്കുട്ടാ, അബദ്ധം കാണിക്കല്ലേ, പുഴയിൽ മുതലയുണ്ട്, അത് അപകടകാരിയാണ്.
അതെന്താ മുയലമ്മേ അങ്ങനെ പറഞ്ഞത്? എന്നെ ഒട്ടും വിശ്വാസമില്ലാത്തതുപോലെ.
അങ്ങനെയല്ല ഇക്രു, മുതല വന്നാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മുയലമ്മ ഒന്നും പറയണ്ട, എനിക്ക് പോയേ പറ്റൂ. അച്ഛനും അമ്മയും എന്നെ കാണാതെ വിഷമിക്കുകയായിരിക്കും.
എനിക്കറിയാം എലിക്കുട്ടാ, നീ അല്പം കൂടി കാത്തിരിക്കൂ, നമുക്ക് മറ്റൊരു വഴി കണ്ടെത്താം.
വേണ്ട വേണ്ട മുയലമ്മേ, ഞാൻ ആമച്ചേട്ടനൊപ്പം പോകുവാ.
മുയലമ്മ വിഷമിക്കണ്ട, അപകടമൊന്നും വരാതെ ഞാൻ എലിക്കുട്ടനെ അക്കരെ എത്തിക്കാം. എന്താ പോരെ? ആമയുടെ പുറത്ത് കയറി യാത്ര തുടങ്ങിയ എലിക്കുട്ടൻ വളരെ സന്തോഷത്തിലായിരുന്നു. താൻ തന്റെ വീട്ടിലേക്ക് പോകുന്നു, അതിന്റെ സന്തോഷമാണവന്. പുഴയിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളിൽ നിറയെ തുമ്പികളും ശലഭങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. യാത്രയുടെ പകുതിയായപ്പോൾ ആമയുടെ മുന്നിലായി ഒരു മുതലയെ കണ്ട എലിക്കുട്ടൻ ശരിക്കും ഭയന്നു.
അമ്പോ മുതല!
എലിക്കുട്ടാ, നമ്മൾ ഇനി എന്തു ചെയ്യും?
വേഗം പോ, ഇല്ലെങ്കിൽ ആ മുതല നമ്മളെ തിന്നും.
ഓഹോ, എന്നെ കടന്നു പോകാനുള്ള ധൈര്യമോ?
മുതലച്ചാരെ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, വെറുതെ വിടണേ.
പിന്നെന്താ, വെറുതെ വിടാമല്ലോ. അല്ലെങ്കിൽ പിന്നെ വെറുതെ വിടാം. ഇപ്പോ നിങ്ങൾ ഇവിടെ നിൽക്ക്.
മുതലച്ചേട്ടാ, എനിക്ക് എന്റെ വീട്ടിൽ പോണം, വെറുതെ വിടണേ.
എന്റെ മുന്നിൽ വന്നവരാരും വെറുതെ പോകാറില്ല.
പാവം എലി, അതിനെ സഹായിക്കാൻ എന്താ ഒരു വഴി?
എടോ ആമച്ചാരെ, നമുക്കിവിടെ നിന്ന് കള്ളനും പോലീസും കളിച്ചാലോ? ഞാൻ പോലീസ്, നിങ്ങൾ ഓടിക്കോ. നിങ്ങളെ ഞാൻ പിടിച്ചാൽ എന്റെ വയറ്റിലാക്കും. <laughs>
ഇതേ സമയം പുഴക്കരയിലേക്ക് പോയ തുമ്പി മുയലമ്മയെ കണ്ടുമുട്ടുകയും പുഴക്കരയിൽ നടന്ന സംഭവങ്ങൾ പറയുകയും ചെയ്തു. മുയലമ്മയും തുമ്പിയും കൂടി ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്ക് വീണ്ടും പോകാൻ തീരുമാനിച്ചു.
ആ ചിങ്കൻ വരുമോ തുമ്പിപ്പെണ്ണെ?
വരും, അതിനുള്ള വിദ്യ എനിക്കറിയാം. മുയലമ്മ, ചിങ്കനെ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി.
ദാ ആ കുളക്കരയിലുണ്ടാകും ചിങ്കൻ കൊക്ക്.
ഹായ് ചിങ്കൻ ചേട്ടാ.
ആരാ? എന്ത് വേണം? സഹായമാണേൽ തീർന്നുപോയി. പോയിട്ടേ അടുത്ത ദിവസം വാ.
ഏയ് അല്ല ചേട്ടാ, സഹായമല്ല.
പിന്നെന്താണ്?
അതോ പുഴയിലെ ഒരു മുതല പറയുവാ, മുതലയുടെ മുന്നിൽ നിന്നും ആർക്കും ഒന്നും എടുത്തോണ്ട് പോവാൻ പറ്റില്ലെന്ന്.
ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞോ? അത്ര അഹങ്കാരമോ?
ഓഹോ, ഇതായിരുന്നോ തുമ്പിപ്പെണ്ണിന്റെ ബുദ്ധി? അതേ ചിങ്ക, മുതല ചിങ്കനെ വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു ചിങ്കൻ ആളൊരു കേമനാണെന്ന്, ആനയെപ്പോലും പുറത്തു കയറ്റിക്കൊണ്ടുപോയ ധീരനാണെന്ന്.
മുയലമ്മ പറഞ്ഞതൊക്കെ ശരിയാ, ഞാനൊരു സംഭവമാണ്.
അതെ ചേട്ടാ, ഞങ്ങൾ മുതലയുടെ വെല്ലുവിളി ഏറ്റെടുത്തു. ഒരു എലിയെ ആമയുടെ പുറത്ത് കയറ്റി ഞങ്ങൾ മുതലയുടെ അടുത്തായി നിർത്തി.
നിങ്ങൾ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഓ, വലുതായിട്ടൊന്നുമില്ല. ചിങ്കൻ ആ എലിയെ എടുത്തുകൊണ്ട് അക്കരെ നിർത്തിയിട്ട് തിരികെ വരണം.
ഓ, അത്രേ ഉള്ളൂ. ഇത് നിസ്സാരം, ഇപ്പൊ തന്നെ ചെയ്യാം. വാ, പോകാം.
ചിങ്കനുമായി മുയലും തുമ്പിയും പുഴക്കരയിലേക്ക് നീങ്ങി. അതേസമയം പുഴയിൽ,
എടോ ആമച്ചാരെ, താൻ ഇങ്ങനെ ചെടിയുടെ ചുറ്റും നടന്നാല് എനിക്ക് തല കറങ്ങും.
എന്നാ ഞങ്ങളെ വെറുതെ വിട്.
അല്ലേ കുഴപ്പമില്ല, നിങ്ങൾ ചെടിയുടെ ചുറ്റും കറങ്ങിക്കോ.
ഷോ, മുയലമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. ഞാൻ വെറുതെ ധൃതി കാണിച്ചു.
ശരിയാ, ഞാനൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടി.
മുയലമ്മ പറഞ്ഞത് കേട്ടിരുന്നേ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഈ ചിങ്കനെയാണോ വെറുമൊരു മുതല വെല്ലുവിളിക്കുന്നത്?
പാവം എലിക്കുട്ടൻ അങ്ങനെ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. എലിക്കുട്ടന്റെ അച്ഛനും അമ്മയും അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എടുത്തു ചാടി അപകടത്തെ വിളിച്ചു വരുത്തിയതിൽ ആമ വല്ലാതെ വിഷമിച്ചു. തുമ്പിയുടെ ബുദ്ധിപരമായ നീക്കത്തെ മുയലമ്മ വാനോളം പുകഴ്ത്തി. മുതലയെ തോൽപ്പിച്ച സന്തോഷത്തിൽ അങ്ങനെ നമ്മുടെ ചിങ്കൻ കൊക്ക് വനത്തിലെ താരമായി മാറുകയും ചെയ്തു.
രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ, ആരെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണേ.
അന്നേരം ഒരു കൊക്കമ്മാവൻ അവിടെ എത്തി. ആ കാഴ്ച കണ്ട് കൊക്കമ്മാവന് സന്തോഷമായി.
<laughs> ഈ കുളത്തിൽ ധാരാളം മീനുകളുണ്ടല്ലോ. എനിക്ക് കുറേ ദിവസത്തേക്കുള്ള ആഹാരമായി. <laughs>
കൊക്കമ്മാവൻ മീനുകളോട് പറഞ്ഞു,
മീനുകളെ പേടിക്കണ്ട, അങ്ങകലെ വലിയൊരു കുളമുണ്ട്. ആ കുളം ഒരിക്കലും വറ്റില്ല.
നേരോ?
പക്ഷേ ഞങ്ങൾ എങ്ങനെ അവിടെ എത്തും?
ആ, അത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളെ അവിടെ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷെ ഓരോ ദിവസവും കുറച്ചു പേരെ മാത്രമേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റൂ കേട്ടോ.
മീനുകൾ കൊക്കമ്മാവന്റെ വാക്ക് വിശ്വസിച്ചു. എന്നും മീനുകളെയും കൊണ്ട് കൊക്കമ്മാവൻ പറന്നു പോകും. എന്നിട്ട് അകലെ ഒരു പാറപ്പുറത്ത് കൊണ്ടുപോയി അവയെ ഭക്ഷിക്കും. കുളക്കരയിലെ പൊത്തിൽ താമസിച്ചിരുന്ന ഞണ്ടിന് കൊക്കിന്റെ ഈ ചതി മനസ്സിലായി. ഞണ്ട് കുളത്തിലെ തന്റെ കൂട്ടുകാരോട് പറഞ്ഞു,
കൂട്ടുകാരെ, ആ കൊക്ക് നിങ്ങളെ ചതിക്കുകയാണ്. അവൻ നിങ്ങളെ കുളത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്, വഴിക്ക് വെച്ച് ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും?
പേടിക്കണ്ട, ഞാൻ നിങ്ങളെ രക്ഷിക്കാം.
അങ്ങനെ ഞണ്ട് മീനുകളെ ആശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം കൊക്കമ്മാവൻ വന്നപ്പോൾ ഞണ്ട് കൊക്കിനോട് പറഞ്ഞു,
കൊക്കമ്മാവ, അങ്ങ് എന്നെയും കൂടി രക്ഷിക്കണം. അകലെയുള്ള കുളത്തിലെത്തിക്കണം.
ഓ, അതിനെന്താ, നീ എന്റെ പുറത്ത് കയറിക്കൊള്ളൂ.
അങ്ങനെ മീനിനെയും കൊത്തിയെടുത്ത് ഞണ്ടിനെയും തോളിലേറ്റി കൊക്കമ്മാവൻ പാറപ്പുറത്തേക്ക് പറന്നു.
പാറപ്പുറത്തെത്തിയ കൊക്ക് മീനുകളെ താഴെയിട്ട് ഓരോന്നായി ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഞണ്ട് കൊക്കമ്മാവന്റെ കഴുത്തിലിറക്കി. വേദന കൊണ്ട് കൊക്കമ്മാവൻ ഉറക്കെ നിലവിളിച്ചു.
അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഇനി ഞാൻ ആരെയും ഉപദ്രവിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല, എന്നെ ഒന്നും ചെയ്യല്ലേ.
പിന്നീട് ഒരിക്കലും കൊക്ക് ഈ ദുഷ്ടപ്രവൃത്തിക്ക് ഒരുങ്ങിയിട്ടില്ല.